ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ gurudevan അറിവിന് വലിയ പ്രാധാന്യമാണ് കൊടുത്തിട്ടുള്ളത്. വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുക എന്നുള്ള മഹിതമായ സന്ദേശം നമ്മുടെ അറിവിൽ നിന്നാണ് സ്വാതന്ത്ര്യം നേടേണ്ടത് എന്നുള്ള ഒരു ഉൾക്കാഴ്ചയോടുകൂടിയുള്ള സന്ദേശമാണ്. ആധുനിക വിദ്യാസമ്പന്നരായിരിക്കുമ്പോഴും ആധുനിക വിദ്യാഭ്യാസം നമ്മളെ സ്വതന്ത്രരാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. നമ്മളിപ്പോഴും പല കാര്യങ്ങൾക്കും അടിമകളാണ്. മാനസികമായിട്ടുള്ള അടിമത്വം ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ നമ്മൾ ഓരോന്നിനെക്കുറിച്ചുള്ള അവബോധം നമുക്കില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ വിദ്യ കൊണ്ട് നമുക്ക് സ്വതന്ത്രരാകാൻ സാധിക്കുമ്പോൾ അത് അവനവനെക്കുറിച്ചുള്ള ഒരു അറിവ് ഉണ്ടാകണം. നമ്മളിന്ന് സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ പഠിക്കുന്നത് മറ്റു പലതിനെക്കുറിച്ചുള്ള അറിവുകളാണ്. അവനവനെക്കുറിച്ചുള്ള അറിവ്, അവനവൻ്റെ സംസ്കാരത്തെക്കുറിച്ചുള്ള അറിവ് അതില്ല. അതുകൊണ്ട് തന്നെ അവൻ്റെ മനസ്സമാധാനം വളരെ അകലെയാണ്. അപ്പോൾ മനസ്സിന് ശാന്തി ലഭിക്കുക എന്നുള്ളതാണ് ഏവരും ആഗ്രഹിക്കുന്നത്. ഇന്ന് മദ്യത്തിനും മയക്കുമരുന്നിനും ഇന്നത്തെ സമൂഹം അടിമകളാകുന്നുണ്ടെങ്കിലും അതിൻ്റെയും കാരണം മറ്റൊന്നുമല്ല, താൽക്കാലികമായിട്ട് അവന് ശാന്തി, സുഖം ഇത് ലഭിക്കുമെന്ന് ഉള്ള വിശ്വാസം കൊണ്ടാണ്. കേരളത്തിൻ്റെ കണക്കിൽ 40% പേരും ഇന്ന് ഈ മയക്കുമരുന്നിനും മദ്യത്തിനും അടിമകളാണ്. ശ്രീനാരായണ gurudevan എത്രയോ വർഷങ്ങൾക്ക് മുൻപാണ് ഇതിൻ്റെ ദുരന്തത്തെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അവബോധം, മദ്യവും മയക്കുമരുന്നും കഴിച്ചാലുണ്ടാകുന്ന അറിവ് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് അതിന് അടിമകളായിട്ട് മാറുന്നത്. മാതാപിതാക്കൾ കുട്ടികളെ നിയന്ത്രിക്കുവാൻ അവർക്കും സാധിക്കുന്നില്ല. അവരും നിസ്സഹായരായിട്ട് നോക്കി നിൽക്കുകയാണ്. ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ സമൂഹം, ഈ മനുഷ്യരാശി എവിടേക്കാണ്? തീർച്ചയായിട്ടും നമ്മുടെ വീടുകളിലും നമ്മുടെ ചുറ്റുപാടും മറ്റ് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും ദൂരദേശങ്ങളിലേക്കൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഇത് വളരെ കൃത്യമായി നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതിസങ്കീർണമായിട്ടുള്ള ഈ മാനസികാവസ്ഥയിൽ നിന്ന് മാറണമെങ്കിൽ ശ്രീനാരായണ gurudevan ഉപദേശിച്ച ആ വിദ്യ നമ്മൾ സ്വായത്തമാക്കണം. അതിന് ഏവർക്കും സാധിക്കട്ടെ. നമസ്കാരം.